വഴിക്കടവ് ആനമറിയിൽ ജനവാസ കേന്ദ്രത്തിലിറങ്ങിയ കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചു. ആനമറിയിലെ കൊളവണ്ണ കൃഷ്ണൻ, തേങ്ങാപ്പറമ്പിൽ രാജി എന്നിവരുടെ കമുക്, തെങ്ങ് എന്നിവയാണ് നശിപ്പിച്ചത്. ശനിയാഴ്ച രാത്രിയാണ് സംഭവം. കർഷകർ സ്ഥാപിച്ച സോളാർ സംവിധാനവും കാട്ടാന തകർത്തു.
രാത്രി 12 മണിയോടെ കാടിറങ്ങിയെത്തിയ കാട്ടാന കൃഷി നശിപ്പിച്ചതിനു ശേഷം ജനവാസ മേഖലയിലെത്തി ഭീതി പരത്തിയാണ് മടങ്ങിയത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കാടിറങ്ങിയ കാട്ടാന ശനിയാഴ്ച രാത്രി മാത്രം 10ഓളം തെങ്ങുകളും കമുകുകളും നശിപ്പിച്ചിട്ടുണ്ട്. പടക്കം പൊട്ടിച്ചും ബഹളം വെച്ചും നാട്ടുകാർ നടത്തിയ ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് ആന തിരിച്ചുപോയത്. ഇവരുടെ വീടിനോട് ചേർന്നുള്ള തോട്ടത്തിലെ കായ്ഫലമുണ്ടായിരുന്ന നിരവധി തെങ്ങുകളാണ് ഇതിനോടകം ആന ഇല്ലാതാക്കിയത്. വനാതിർത്തിയോട് ചേർന്ന പ്രദേശത്ത് നൂറുകണക്കിന് കുടുംബങ്ങളാണ് തിങ്ങിപ്പാർക്കുന്നത്. രാവിലെ കുരുന്നുകൾക്ക് മദ്രസയിൽ പോകുന്നതിനും മറ്റും വലിയ ഭീഷണിയാണുള്ളത്. കാട്ടാന ശല്യം ചെറുക്കാൻ ഈ മേഖലയിൽ 3 കിലോമീറ്റർ ഭാഗത്ത് തൂക്ക് ഫെൻസിംഗ് സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ നെല്ലിക്കുത്ത് വനം ഔട്ട് പോസ്റ്റ് മുതൽ ആനമറി വനം സ്റ്റേഷൻ വരെയുള്ള ഭാഗത്തേക്ക് തൂക്ക് ഫെൻസിംഗ് ഇല്ലാത്തതാണ് കാട്ടാനകൾ ജനവാസ കേന്ദ്രത്തിലേക്ക് പ്രവേശിക്കാൻ കാരണമെന്ന് നാട്ടുകാർ പറയുന്നു.
ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഫെൻസിങ് ഇട്ട് അവിടെ നിന്നൊക്കെ ആനകൾ കംപ്ലീറ്റ് ഇങ്ങോട്ട് വരിക. ഉറങ്ങാൻ മനുഷ്യൻ സ്വൈര്യം തരില്ല. എന്നും വരിക, കാണുമ്പോൾ കുറച്ച് ആട്ടി വിടും. ഇന്നലെ രാത്രി 2 മണിക്കേറ്റ വന്നേക്കണ്. ഫെൻസിങ് കുറച്ചും കൂടി ഇട്ടാൽ മതി. അതുപോലെ താങ്ങി പിടിച്ച് താങ്ങി പിടിച്ച് ഇങ്ങനെ പോകണം. കാലങ്ങളെ പറയാം, ഒരു വർഷത്തോളമായി കൊച്ചി
മനുഷ്യൻ രാത്രി ഉറക്കമൊഴിച്ച് കുത്തിരിക്കും.
മനുഷ്യൻ എത്ര വെച്ചിട്ട് ഉറക്കം വെച്ച് വെക്കണ്. കുറച്ച് ഭാഗങ്ങളിൽ ഫെൻസിങ് ഇട്ട് അതിന്റെ ശല്യം തീർന്നു. അതുപോലും ഓല് ചെയ്യണം.
ചെയ്യണില്ല. പിന്നെ ഇപ്പൊ എന്താ ചെയ്യണ?
News bureau, Edakkara.